നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറയെ ദിവ്യ ശ്രീധർ ക്രിസ് വേണുഗോപാൽ വിവാഹ വാർത്തയെക്കുറിച്ചാണ് ചർച്ചകൾ. patharamatt എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ പരിചയത്തിലായ താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് വിവാഹിതരാകുന്നത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ വ്യാപകമായ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് 2 മക്കളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ദിവ്യയുടെ 2 മക്കളെയും സാക്ഷിയാക്കിയാണ് വിവാഹം നടന്നത്. മക്കളുടെ സമ്മതത്തോടെ വിവാഹം നടക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ദിവ്യയും ക്രിസും പറഞ്ഞിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ദിവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മകളിൽ നിന്നും അകന്നു കഴിയേണ്ടി വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ ശ്രീധർ. മോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആ ജീവിതം വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്നത്. തിരിച്ചു പോകണമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ എവിടെയും എത്താൻ സാധിക്കാത്തതിനാൽ തിരിച്ചു പോകാൻ സാധിച്ചില്ല. 2 വർഷത്തോളം എനിക്ക് മോളെ വിട്ടു നിൽക്കേണ്ടി വന്നു. ആദ്യമൊന്നും കോണ്ടാക്ട് ചെയ്യാൻ പോലും സാധിച്ചിരുന്നില്ല. എങ്ങനെയോ ഒരു ദിവസം മോളെ ഫോണിൽ കിട്ടി സംസാരിച്ചു. പിന്നെ ദിവസവും വിളിക്കാൻ തുടങ്ങി. മോള് പഠിച്ച പയ്യന്നൂരിലെ സ്കൂളിൽ കാണാൻ പോകുമായിരുന്നു. ആ സമയത്ത് മോൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ 1.75 വയസ്സായിരുന്നു. എല്ലാവരും ഞാൻ പോയി എന്ന അർത്ഥത്തിലൊക്കെ പലതും പറഞ്ഞതിനാൽ എനിക്ക് അവളെ മറഞ്ഞു നിന്ന് കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ മോൾ ആരും കാണാതെ ടെറസിന്റെ മുകളിൽ പോയിരുന്ന് കഴിക്കും. മോൾക്ക് എപ്പോൾ അമ്മയുടെ അടുത്ത് വരാൻ തോന്നുന്നുവോ അപ്പോൾ അമ്മയെ വിളിക്കണം, ഞാനായിട്ട് നിർബന്ധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഒരു ദിവസം രാത്രി എന്റെ അവൾ എന്നെ വിളിച്ചു. അമ്മ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒപ്പിട്ട് എന്റെ മോളെ എനിക്കൊപ്പം കൊണ്ടുവന്നു. ഇപ്പോൾ എന്റെ കൂടെയുണ്ട്. 18 വയസ്സായി. മകളെ മറഞ്ഞു നിന്നൊക്കെ കാണേണ്ട അവസ്ഥയൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ എന്നും ദിവ്യ പറഞ്ഞു. അതേസമയം ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിലും വാർത്തകൾ വന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളാണ് എങ്ങു നിന്നും ഉയർന്നു വന്നത്. എന്നാൽ എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണെന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ദിവ്യ പങ്കിട്ട വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്, പ്ലീസ്. വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനലുകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണേണ്ട, അത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ ദിവ്യ പറയുന്നത്. എന്റെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ഈ വീഡിയോയുമായി വരാൻ കാരണം എനിക്ക് ഏട്ടൻ ഒരുപാട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ്. ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങി. അത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ കാണാൻ തുടങ്ങി. അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് ദിവ്യ പറഞ്ഞു. ഈ ആഴ്ച വാലന്റൈൻസ് ദിനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ സ്പെഷ്യൽ ആണല്ലോ. അതിനോട് അനുബന്ധിച്ചാണ് ഏട്ടൻ എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ അയച്ചു തന്നത്. ആദ്യം തന്നത് കുറെ ലിപ്സ്റ്റിക് ആണ്. എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. പിന്നെ ചോക്ലേറ്റുകൾ, അതും എനിക്ക് ഇഷ്ടമുള്ളവയാണ്. അതുപോലെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പിന്നെ അതിൽ സ്പെഷ്യലായ ഒരു സമ്മാനം I love you എന്ന് എഴുതിയ തലയിണയാണ്. ഇങ്ങനെയൊക്കെ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ഫീലാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഒരു ജന്മമല്ലേ ഉള്ളൂ. ഈ ജന്മത്തിൽ മാക്സിമം സന്തോഷിക്കൂ എന്നാണ് വീഡിയോയിലൂടെ ദിവ്യ പറയുന്നത്. എന്നാൽ തന്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത സന്തോഷങ്ങളും സ്നേഹവും ഒക്കെ കിട്ടിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ. എനിക്ക് ഈ സമ്മാനങ്ങൾ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ തന്നെ നമ്മളെല്ലാം മറക്കും എന്നും ദിവ്യ പറഞ്ഞു. അതേസമയം ദിവ്യയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ താരദമ്പതിമാർക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് സർപ്രൈസായി കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. വൈകി വന്ന വസന്തമാണ് നിങ്ങളുടെ ഏട്ടൻ, എന്നും കൂടെയുണ്ടാവട്ടെ, നിങ്ങൾ ശരിക്കും ഭാഗ്യവതിയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്.